പത്തനംതിട്ടയിലെ കലഞ്ഞൂരിലെ പാടം പടയണിപ്പാറയിലാണ് ബൈജുവും ഭാര്യ വൈഷ്ണവിയും താമസിച്ചിരുന്നത്. ബൈജുവിന് മുപ്പത്തിനാല് വയസ്സുണ്ട്, വൈഷ്ണവിക്ക് ഇരുപത്തിയേഴ് വയസ്സും. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒൻപത് വയസ്സുകാരി മോളും അഞ്ച് വയസ്സുകാരൻ ഒരു മോനും. ബൈജുവിൻ്റെ അമ്മയും ബൈജുവിനൊപ്പമാണ് താമസിക്കുന്നത്. ബൈജുവിന് വേറെ സഹോദരങ്ങളൊന്നുമില്ല. ബൈജുവിന് മരപ്പണിയാണ് പണി. വൈഷ്ണവിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇവർ താമസിക്കുന്നത് ഒരു പഴയ ഓടിട്ട വീട്ടിലാണ്. ഓടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നത് കാരണം ആ വീടിന് മഴ പെയ്താൽ അത്യാവശ്യം നല്ല ചോർച്ച വരും. ടാർപ്പയൊക്കെ കെട്ടിയാണ് ബൈജു ആ വീട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഭാര്യയും രണ്ട് കുഞ്ഞു മക്കളെയും അമ്മയൊക്കെ താമസിപ്പിക്കുന്നത് ബൈജുവിന് വലിയൊരു മനപ്രയാസമായിരുന്നു. അതിനാൽ ബൈജുവിന് ഒരു വീട് വയ്ക്കണമെന്ന് അതിയായ ആഗ്രഹം തോന്നുകയാണ്. ആഗ്രഹം മാത്രമല്ല, അത് അത്യാവശ്യം കൂടിയായിരുന്നു. വൈഷ്ണവി അടുത്തുള്ള ഒരു കുടുംബശ്രീക്കൊക്കെ പോകുന്നത് കൊണ്ട് ബൈജുവിനോട് കുടുംബശ്രീയിൽ നിന്നും ഒരു ലോണ് തരപ്പെടുത്തിയെടുക്കാൻ നോക്കട്ടെ എന്ന് ചോദിക്കുന്നു. പൈസയ്ക്ക് നല്ല അത്യാവശ്യമായതുകൊണ്ട് തന്നെ ബൈജു സമ്മതവും മൂളി. അങ്ങനെ വൈഷ്ണവി കുടുംബശ്രീ ലോണിന് ശ്രമിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഭാര്യയ്ക്ക് ലോണ് തരപ്പെടുമല്ലോ എന്ന സമാധാനത്തിൽ ബൈജു നിലവിൽ താമസിച്ചു കൊണ്ടിരുന്ന ആ വീടിന് തൊട്ട് താഴെ കിടന്ന ഇവരുടെ തന്നെ കുറച്ച് സ്ഥലത്ത് പുതിയൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുക്കിക്കൂട്ടി വച്ചിരുന്ന സമ്പാദ്യം മുഴുവനും പിന്നെ കുറച്ച് ആൾക്കാരിൽ നിന്നും കടം വാങ്ങിയതും എല്ലാം എടുത്താണ് ബൈജു ഈ വീട് പണി തുടങ്ങിയത്. ഇതിനിടയിൽ തന്നെ വൈഷ്ണവിക്ക് ഒന്നര ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്നും ലോണ് കിട്ടുകയാണ്. വീട് പണി പാതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ നിർത്തിവച്ചപ്പോഴാണ് ഈ ഒന്നര ലക്ഷം രൂപ വൈഷ്ണവിക്ക് ലോണ് കിട്ടുന്നത്. നല്ല ഒരു ആശ്വാസമായി വൈഷ്ണവിക്ക് ഈ പണം ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്നതിൽ. നാളെ മുതൽ വീട് പണി വീണ്ടും തുടങ്ങണമെന്ന പ്ലാനിൽ ബൈജു പണിക്കാരോടൊക്കെ പണിക്ക് വീണ്ടും വരാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. വൈഷ്ണവിക്കാണെങ്കിൽ ഭർത്താവിനെ ഈ ഒരു ഘട്ടത്തിൽ സഹായിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമായിരുന്നു. അന്ന് രാത്രി സന്തോഷത്തോടെ ഈ കുടുംബം ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നു. അന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാല് ഞായറാഴ്ച ദിവസമാണ്. ഉറങ്ങാൻ കിടന്ന ആ വീട്ടിൽ നിന്നും രാത്രി പതിനൊന്ന് മണിയോടെ ഒരു അലറിയുള്ള വിളി അയൽപക്കക്കാർ കേൾക്കുകയാണ്. എല്ലാവരും ബൈജുവിൻ്റെ ആ ചെറിയ ഓടിട്ട വീട്ടിലേക്ക് ഓടി. ഓടി വന്ന ആൾക്കാർ കാണുന്നത് ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ച. എന്താണ് ബൈജുവിൻ്റെ വീട്ടിൽ രാത്രി നടന്നത്? നാട്ടുകാരെന്താണ് പിന്നീട് ചെയ്തത്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ബൈജുവും വൈഷ്ണവിയും വർഷങ്ങൾക്ക് മുമ്പ് പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. വീട്ടുകാരെയൊക്കെ എതിർത്താണ് ബൈജുവിനൊപ്പം വൈഷ്ണവി ഇറങ്ങി വന്നത്. ആദ്യം കുറേ മാസങ്ങൾ വൈഷ്ണവിയുടെ അച്ഛനും അമ്മയും തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ മൂത്ത കുട്ടിയെ പ്രഗ്നൻ്റ് ആയതോടെ അവരുടെ ദേഷ്യമെല്ലാം ഇല്ലാതെയായി. വൈഷ്ണവിയും വീട്ടുകാരുമെല്ലാം ഒന്നിക്കുകയും ചെയ്തു.
ഈ വൈഷ്ണവിയുടെ വീടെന്ന് പറയുന്നത് ഇപ്പോൾ താമസിക്കുന്ന വീടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ്. അങ്ങനെ ഇവരുടെ ഈ പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിച്ചാൽ സന്തുഷ്ട കുടുംബം എന്ന് തന്നെ പറയാം ബൈജുവിൻ്റേതും വൈഷ്ണവിയുടേതും. ബൈജുവിന് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഒരു ഉറ്റ സുഹൃത്തുണ്ടായിരുന്നു, പേര് വിഷ്ണു. വിഷ്ണുവിനും ബൈജുവിൻ്റെ അതേ പ്രായമാണ്, മുപ്പത്തിനാല് വയസ്സ്. ഇയാൾ വിവാഹം കഴിച്ചിട്ടില്ല. ഇവർ ഒരുമിച്ചാണ് മരപ്പണിക്ക് പോകുന്നത്. വിഷ്ണുവിൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയും ഒരു സഹോദരിയും മാത്രമേ ഉള്ളൂ. വിഷ്ണുവിൻ്റെ വീടെന്ന് പറയുന്നത് ബൈജുവിൻ്റെ വീടിൻ്റെ ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി രണ്ട് പാടത്തിൻ്റെ അക്കരെ ഭാഗത്താണ്. ബൈജു ഈ വീട് പണിയൊക്കെ തുടങ്ങിയപ്പോൾ വിഷ്ണുവിനോട് ബൈജു പറയുകയാണ്, നിന്റെ വീടും ഇങ്ങനെ ചോർന്നൊക്കെ ഒലിച്ച് ആകെ പോയി കിടക്കുകയല്ലേ, അതുകൊണ്ട് നീയും ആ വീട് പൊളിച്ചു കളഞ്ഞ് പുതിയൊരു വീട് വയ്ക്കാൻ നോക്ക്. ഇത് കേട്ടപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് തോന്നിയ വിഷ്ണു പഴയ വീട് പൊളിച്ച് പുതിയൊരു വീട് വയ്ക്കാൻ തീരുമാനിച്ചു. പക്ഷേ അമ്മയും സഹോദരിയും എവിടെ താമസിപ്പിക്കും? അങ്ങനെ വിഷ്ണു ഒരു വാടക വീട് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ബൈജു തൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു വാടക വീട് വിഷ്ണുവിന് ഒപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വിഷ്ണുവും കുടുംബവും ബൈജുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കാൻ വന്നു. പിന്നെ ഒന്നും പറയണ്ട, രണ്ട് വീട്ടുകാരും ഒരു തിണ്ണയും ഒരു മുറ്റവും എന്ന് പറയുന്നത് പോലത്തെ സഹകരണമായിരുന്നു. അവിടെ മുതലാണ് ബൈജുവും വൈഷ്ണവിയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കവും. ബൈജുവിന് വൈഷ്ണവിക്ക് പണ്ടത്തെ പോലത്തെ ഒരു സ്നേഹമൊന്നും തന്നോട് ഇല്ല, ഒരു ശ്രദ്ധയില്ലെന്നൊക്കെ ഒരു തോന്നലിങ്ങനെ മനസ്സിൽ വരികയാണ്. എപ്പോൾ നോക്കിയാലും വിഷ്ണുവിൻ്റെ വീട്ടിൽ തന്നെയാണ്. മര്യാദയ്ക്ക് ഒന്ന് സംസാരിക്കാൻ പോലും വൈഷ്ണവിയെ കിട്ടുന്നില്ല. കാരണം വിഷ്ണുവിൻ്റെ അമ്മയും സഹോദരിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് എപ്പോഴും വൈഷ്ണവി അവിടെ തന്നെയാണ് ഇരിപ്പ്. ബൈജുവിന് ഇതൊരു വിഷമമായി ഉള്ളിലിങ്ങനെ കിടന്നു, വൈഷ്ണവിക്ക് എന്തു പറ്റിയെന്ന്. എന്നാൽ അയാൾ ഒന്നും ചോദിക്കുകയോ പുറത്ത് കാണിക്കുകയോ ഒന്നും ചെയ്തില്ല. ബൈജുവിൻ്റെ വീട് പണി ഏതാണ്ട് പൂർത്തിയായി. ഇനി അല്ലറ ചില്ലറ പണിയും കൂടി കഴിഞ്ഞാൽ പാല് കാച്ചൽ നടത്താം. അങ്ങനെ ബൈജു പാല് കാച്ചലിൻ്റെ തിരക്കിലേക്ക് നടക്കുകയാണ്. എന്നാൽ വിഷ്ണുവിൻ്റെ വീടാണെങ്കിലോ ബേസ്മെൻറ്റ് മാത്രമേ കെട്ടിയിട്ടുള്ളൂ. ഇനിയും വാടക വീട്ടിൽ തന്നെ കുറേ കൂടെ വിഷ്ണുവിനും കുടുംബത്തിനും താമസിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പണിസ്ഥലത്ത് പോയിരിക്കുമ്പോഴും ബൈജുവിൻ്റെ മനസ്സ് മുഴുവൻ വൈഷ്ണവിക്ക് ഇതെന്ത് പറ്റി, ഇവളിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന ഒരു ഇവളുടെ ആ ഒരു മാറ്റത്തിനെ പറ്റിയുള്ള ചിന്ത അയാളിങ്ങനെ അലട്ടിക്കൊണ്ടേയിരുന്നു. തൻ്റെ ഉള്ളിലുള്ള വിഷമം ഉറ്റ സുഹൃത്തായ വിഷ്ണുവിനോട് പറയാമെന്ന് വച്ചാൽ എപ്പോൾ നോക്കിയാലും കുറച്ച് സമയം ഇടയ്ക്ക് കിട്ടുമ്പോൾ തന്നെ വിഷ്ണു ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. ഒരു ദിവസം ഇത് വിഷ്ണുവിനോട് തന്നെ ബൈജു ചോദിക്കുകയാണ്, കല്യാണം പോലും കഴിയാത്ത നിനക്കിത്ര തിരക്കെന്താണ്, ഇനി വല്ല ലൈനും നിനക്കുണ്ടോടെ എന്ന്. അതിന് വിഷ്ണു പറഞ്ഞത് ഒരെണ്ണം ഒത്തിട്ടുണ്ട്, പിന്നെ പറയാമെന്നായിരുന്നു.
ബൈജുവിന് അത് കേട്ട് വലിയ സന്തോഷം തോന്നുകയാണ്, ഒരു ജീവിതം അവനും ഉണ്ടാവുമല്ലോ എന്ന്. ബൈജു വീട് പണി ഇങ്ങനെ നടത്തുന്ന സമയത്ത് തന്നെ വൈഷ്ണവിക്ക് ഒന്നര ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്നും ലോണ് കിട്ടിയിരുന്നു. എന്നാൽ നാളിതുവരെ ബൈജുവിൻ്റെ കയ്യിൽ ആ പണം കിട്ടിയിട്ടില്ല. ഈ പണം കണ്ട് നിർത്തിവച്ച വീട് പണി തുടങ്ങിയ ബൈജു കിട്ടാതായതോടെ കടം മറിച്ചാണ് വീട് പണിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വൈഷ്ണവിയോട് ആ സമയം മുതൽ ലോണ് കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോഴെല്ലാം വൈഷ്ണവി പറഞ്ഞുകൊണ്ടിരുന്നത് ലോണ് പാസ്സായില്ല എന്നാണ്. എന്നാൽ ഒരു ദിവസം ബൈജു അറിയുകയാണ്, തന്നോട് നിർത്തിവച്ച വീട് പണി തുടങ്ങാൻ പറഞ്ഞ പിറ്റേ ദിവസം തന്നെ വൈഷ്ണവിക്ക് ഈ തുക കുടുംബശ്രീയിൽ നിന്ന് ലോണായിട്ട് കിട്ടി. അപ്പോൾ പിന്നെ ഈ പണം ഇവൾ എന്ത് ചെയ്തു, ആർക്ക് കൊടുത്തു എന്നീ ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ ബൈജുവിന് വന്നു. സ്വാഭാവികം. ബൈജുവും വൈഷ്ണവിയും തമ്മിൽ ഇതേ ചൊല്ലി ഗംഭീര വഴക്ക് തന്നെ നടന്നു. ആ വഴക്കിനെ തുടർന്ന് വൈഷ്ണവി രണ്ട് കുട്ടികളെ എടുത്തുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് ഇതേ ചോദ്യം തന്നെ വൈഷ്ണവിയുടെ വീട്ടുകാരും അവളോട് ചോദിച്ചു, ഈ പണം, അതായത് ഈ ഒന്നില ഒന്നര ലക്ഷം രൂപ നീ എന്ത് ചെയ്തു? എന്നാൽ അവൾ അതിന് വ്യക്തമായ ഒരു മറുപടിയും പറയാൻ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഇടപെട്ട് വൈഷ്ണവിയെ തിരികെ ബൈജുവിൻ്റെ അടുക്കൽ തന്നെ കൊണ്ടുവരികയാണ്. വൈഷ്ണവി ലോൺ എടുത്ത ശേഷം അത് ഒരടവ് പോലും അടയ്ക്കാതെ വന്നതോടെയാണ് ബൈജുവിനോട് കുടുംബശ്രീയിലെ പ്രസിഡന്റ് കാര്യം പറയുന്നത്. അങ്ങനെയാണ് ബൈജു ഇതൊക്കെ അറിഞ്ഞത്. ഈ ലോണ് പിന്നീട് വൈഷ്ണവിയുടെ അച്ഛൻ തന്നെ കുറേശ്ശെ അടച്ചു തീർക്കുകയാണ് ചെയ്തത്. അപ്പോഴും ചോദ്യം ഇങ്ങനെ നിൽക്കുകയാണ്, ഈ ഒന്നര ലക്ഷം രൂപ എങ്ങോട്ട് പോയി? അത് പറയാനാണെങ്കിൽ വൈഷ്ണവി തയ്യാറുമല്ല. ഇങ്ങനെ ഇവർക്കിടയിലെ സംശയങ്ങളും ചോദ്യങ്ങളും ഇങ്ങനെ നിലനിൽക്കെയാണ് ഒരു ദിവസം രാവിലെ ബൈജുവും വിഷ്ണുവും എന്നത്തെയും പോലെ ജോലിക്ക് പോകുന്നു. ജോലി സ്ഥലത്ത് വച്ച് ഈ കാര്യങ്ങളെല്ലാം വിഷ്ണുവിനോട് പറയാനായിട്ട് ബൈജു ചെന്നെങ്കിലും അന്നും അയാൾ മാറിയിരുന്ന് ഫോണിൽ ആർക്കൊക്കെയോ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈജു ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും അവരവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്തു. രാത്രി ആയപ്പോൾ വിഷ്ണുവിൻ്റെ അമ്മ സതി വൈഷ്ണവിയെ ഫോണിൽ വിളിക്കുകയാണ്, ഇന്ന് ഇവിടുന്ന് രാത്രി ഭക്ഷണം കഴിക്കാം, ബൈജുവിനെയും മക്കളെയും കൂട്ടി നീ ഇങ്ങോട്ട് വാ എന്ന്. അങ്ങനെ ഇവർ രണ്ട് കുട്ടികളെയും കൂട്ടി ആ വീട്ടിൽ പോയി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ച് തിരിച്ചു പോന്നു. കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ കിടക്കുകയാണ്. കുട്ടികളെ രണ്ടും തൊട്ടടുത്ത മുറിയിൽ കിടന്നുറങ്ങി. രാത്രി ഒരു പത്തര മണിയായതും ബൈജുവിന് വെള്ളം ദാഹിക്കുകയാണ്. അയാൾ അടുത്ത് കിടന്ന ഭാര്യയെ ഉണർത്താൻ വേണ്ടി ഇങ്ങനെ തട്ടിയതും ഭാര്യ അടുത്തില്ല. ബൈജു എഴുന്നേറ്റ് നോക്കിയപ്പോൾ വൈഷ്ണവിയെ ആ മുറിയിലെങ്ങും കാണാനില്ല. ഇതെങ്ങോട്ട് പോയി ഇവളെന്നും പറഞ്ഞിട്ട് അയാൾ ആ മുറിക്ക് പുറത്തിറങ്ങിയപ്പോൾ കാണുന്നത് മറ്റൊരു മുറിയിൽ കിടന്നുറങ്ങുന്ന വൈഷ്ണവിയെയാണ്. അയാൾ അവളെ ഉണർത്താതെ അവളുടെ ഫോണ് പതുക്കെ അങ്ങ് എടുത്തു. ഫോണിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ബൈജുവിന് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ബൈജു ആ ഫോൺ ഇങ്ങനെ പരിശോധിക്കുകയാണ്. കാരണം ബൈജു എപ്പോഴും നോക്കുമ്പോഴും വൈഷ്ണവിയും ഈ ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും.
അപ്പോഴാണ് വൈഷ്ണവിയുടെ ചില ചാറ്റുകളും വോയിസ് മെസ്സേജും കോൾ ലിസ്റ്റും എല്ലാം ബൈജു കാണുന്നത്. അതിൽ നിന്നും സ്വന്തം ഭാര്യ ഇത്രയും നാള് ഇടപാട് വച്ചിരുന്നത് തൻ്റെ ഉറ്റ സുഹൃത്തായ വിഷ്ണുവുമായിട്ടായിരുന്നു എന്ന് ബൈജു മനസ്സിലാക്കി. ഈ ജോലി സ്ഥലത്ത് വച്ചിട്ട് വിഷ്ണു ഈ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അത്രയും വൈഷ്ണവിയുമായിട്ടായിരുന്നു. ഇതൊന്നും ബൈജു പാവം അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഭാര്യയും കൂട്ടുകാരനും ഒരേപോലെ തന്നെ പറ്റിച്ചു എന്ന് അയാൾക്ക് ഇങ്ങനെ ഒരു ഭയങ്കര ഒരു നിരാശ ജീവിതത്തിൽ തോന്നുകയാണ്. ഇതൊന്നും കൂടാതെ ഇവർ തമ്മിലുള്ള ചില പണമിടപാടുകളും അയാൾക്ക് അതിൽ കാണാൻ കഴിഞ്ഞു. വൈഷ്ണവി ഒന്നര ലക്ഷം രൂപ വിഷ്ണുവിന് ലോൺ എടുത്തു കൊടുത്തതിനെപ്പറ്റി സംസാരിക്കുന്ന കാര്യങ്ങളും ബൈജുവിനോട് ഈ ലോൺ കിട്ടിയില്ല എന്ന് കള്ളം പറഞ്ഞ കാര്യങ്ങളും ഇവർ രാത്രി തമ്മിൽ വഴക്ക് കൂടിയുമ്പോഴുണ്ടായ സംസാരങ്ങൾ, ഇതെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വൈഷ്ണവി മെസ്സേജ് അയച്ചിരിക്കുകയും ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് വിഷ്ണു ബൈജു കാണുകയാണ്. എല്ലാം കൂടി കണ്ടപ്പോൾ ബൈജുവിൻ്റെ കൺട്രോള് പോയി. അയാൾ പതുക്കെ വൈഷ്ണവിയെ വിളിച്ചുണർത്തി. വൈഷ്ണവി ഉണർന്ന് നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ ഫോണും കയ്യിൽ പിടിച്ച് കലി കയറി നിൽക്കുന്ന ബൈജുവിനെയാണ്. ഫോണിൽ കണ്ട കാര്യങ്ങളെല്ലാം അക്കമിട്ട് ബൈജു അവളോട് ചോദിച്ചു. അവൾക്ക് ഒന്നിനും ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ബഹളമൊക്കെ കേട്ടിട്ട് കുട്ടികൾ എഴുന്നേറ്റ് ആ മുറിയിലെത്തി. കാരണം ഇവർ തമ്മിൽ വലിയ വഴക്കായിരുന്നു. കുട്ടികളുടെ മുന്നിലിട്ട് തന്നെ ബൈജു വൈഷ്ണവിയെ കണ്ട മനം തല്ലുകയാണ്. എന്നിട്ടും കലിയടങ്ങാത്ത ബൈജു നേരെ അടുക്കളയിൽ പോയിട്ട് അവിടെ ഇരുന്ന ഒരു കൊടുവാൾ എടുത്തുകൊണ്ട് വന്നു. ഇത് കണ്ട് വൈഷ്ണവി പന്തിയല്ലെന്ന് മനസ്സിലാക്കി ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. അപ്പോൾ തന്നെ ആ അമ്മ തടസ്സം പിടിക്കാൻ ചെന്നതും സതിയോട് പറയുകയാണ്, വിഷ്ണുവിൻ്റെ അമ്മയോട് പറയുകയാണ്, മാറി നിന്നോ, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെട്ടിക്കൊല്ലുമെന്ന്. ബൈജു ഇതിന് ശേഷം കൂട്ടുകാരെ ആ രക്തത്തോടെ ആ ഫോണിൽ കൂട്ടുകാരെ ആ കൈവച്ച് തന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ വിഷ്ണുവിനെയും വൈഷ്ണവിയെയും വെട്ടിയെന്ന്. കൂട്ടുകാരിൽ ഒരാൾ വൈഷ്ണവിയുടെ അച്ഛനെ വിളിച്ച് വിവരം അറിയിച്ചു. പോലീസിനെയും വിളിച്ച് വിവരം അറിയിച്ചു. അച്ഛൻ സ്ഥലത്തെത്തി. വൈഷ്ണവി ആ വരാന്തയിൽ വച്ച് തന്നെ മരിച്ചു. വിഷ്ണുവിന് ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത് അപ്പോഴും. അങ്ങനെ അയാളെ പത്തനംതിട്ട മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടെത്തിച്ചതും അയാൾ ആശുപത്രിയിലെത്തി നിമിഷങ്ങൾക്ക് മുമ്പ് മരിച്ചതായി ഡോക്ടർമാർ പറഞ്ഞു. പോലീസ് ഇതിൽ പറയുന്നത് ബൈജു മാസങ്ങൾക്ക് മുമ്പ് തന്നെ വൈഷ്ണവിയെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നെന്നാണ്. അയാൾക്ക് അപ്പോഴേ ഭാര്യയെ നല്ല സംശയം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ സംഭവം നടക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുൻപും ബൈജുവും വൈഷ്ണവിയും തമ്മിൽ ഈ ഒരു പൈസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല വഴക്കുണ്ടാക്കുകയും ബൈജുവിൻ്റെ മർദ്ദനമേറ്റ വൈഷ്ണവി അന്നും വിഷ്ണുവിൻ്റെ വീട്ടിൽ പോയി അഭയം തേടിയെന്നുമാണ് പോലീസ് പറയുന്നത്. അന്ന് ഇയാൾക്ക് വിഷ്ണുവും വൈഷ്ണവിയും തമ്മിലുള്ള ബന്ധം അറിയില്ലായിരുന്നു. Koodal police inspector C L സുധീറിൻ്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. അന്വേഷണത്തിൽ പോലീസ് പറയുന്നത് കൂടൽ, പത്തനാപുരം സ്റ്റേഷനുകളിലൊക്കെ രജിസ്റ്റർ ചെയ്ത മറ്റ് കേസുകളിലും ബൈജു പ്രതിയാണെന്നാണ്.
ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.